കുഞ്ഞാരെ ഒരു പ്ലേറ്റിൽ കണ്ണെടുത്തോ.
Hello friends, welcome back to YouTube channel. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് മീറ്റപ്പ് വ്ലോഗ് part two ആയിട്ടാണ്. പാർട്ട് വണ്ണ് കാണാത്തവർ പെട്ടെന്ന് പോയി കാണണം കേട്ടോ. അപ്പം എൻ്റെ എക്സൈറ്റ്മെൻറ്റ് നിറഞ്ഞ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങൾ അനീഷ് മാമൻ്റെ കാറിൽ ഫാമിലിയോടൊപ്പമാണ് പോകുന്നത്.
ഗൈസ്, അവസാനം നമ്മൾ എത്തി, സാറയുടെ വീട്ടിലേക്ക് എത്തി ഗൈസ്.
അനീഷ് മാമൻ്റെ ഫാമിലിയോടൊപ്പമാണ് പോകുന്നത് കേട്ടോ. അപ്പം അതൊക്കെ ആരാണെന്ന് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ദാ പറഞ്ഞതുപോലെ ഞങ്ങൾ കാണണേ.
കാണാത്തവർ പെട്ടെന്ന് പോയി സാറ ചേച്ചിയുടെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ക്രിസ്റ്റൽ എന്ന് പറഞ്ഞ വീടിൻ്റെ പേരാണ് കേട്ടോ. പിന്നെ ബിവെയർ ഓഫ് ഡോഗ് കണ്ടപ്പോൾ തന്നെ എനിക്ക് ചെറിയ പേടിയുണ്ടായിരുന്നു ഗൈസ്. ഞാൻ സാറ ചേച്ചിയുടെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്, എന്നാലും എനിക്ക് ചെറിയ പേടിയുണ്ടായിരുന്നു. പക്ഷേ ഉള്ളിൽ കയറിയതിന് ശേഷം ഞങ്ങളൊക്കെ ഫ്രണ്ട്സായിട്ടോ. ഞാൻ അങ്ങോട്ട് ഇടയ്ക്കിടയ്ക്കേ പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഉള്ളിൽ കയറി ഒരുപാട് നേരം ഒരുപാട് നാളുകൾ ഞങ്ങൾ കാണാൻ വെയിറ്റ് ചെയ്ത് ഒരുപാട് പേരുണ്ടായിരുന്നു അവിടെ. അങ്ങനെ ഞങ്ങളിത് അവിടെ കുറേ ഡെക്കറേഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു ഗൈസ്. വീടൊക്കെ നല്ല ക്ലീൻ ആയിരുന്നു. പിന്നെ ഞങ്ങൾക്ക് welcome drink ഉണ്ടായിരുന്നു പോകുമ്പം തന്നെ കേട്ടോ. അപ്പം അതാ ഞങ്ങൾ അവിടെ ഇങ്ങനെ സംസാരിക്കുകയാണ്. മേലെ ആട്ടോ പരിപാടി. അപ്പം ഞങ്ങളിപ്പോൾ താഴെയാണ് സംസാരിക്കുന്നത്. ഞാനാണെങ്കിൽ ഇങ്ങനെ വെറുതെ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതാ ഞാനും അമ്മ ഇങ്ങനെ സംസാരിക്കും കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവസാന സ്റ്റെപ്പ് കയറി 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 മേലേക്ക് പോയി. ഇവിടെ ഒരുപാട് ഡോഗ്സ് ഉണ്ടായിരുന്നു, ഷിറ്റ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ അതിനൊക്കെ എടുത്ത് കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതാ ഞാൻ അവിടെ നിന്ന് ജിജോ ചേട്ടനെ കാണിക്കാമെന്ന് പറഞ്ഞിട്ട് തിരിഞ്ഞ് ഞാനിങ്ങനെ ഓരോന്ന് പറഞ്ഞ് ബാക്കിലേക്ക് പോകുമ്പോഴത്തെ ജിജോ ചേട്ടനെ കാണുന്നില്ല. അതിൻ്റെ എക്സ്പ്രഷൻ നിങ്ങൾക്ക് ഇപ്പം തന്നെ കാണാൻ പറ്റും. പോയി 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 എന്ന് പറഞ്ഞിട്ട് ചമ്മിയൊരു എക്സ്പ്രഷനായിരുന്നു ഗൈസ്. ഞാൻ ചിരിച്ചൊരു വകയായി. ഞാൻ വേറൊരു ഭാഗം കാണിച്ചു തരാം. അതാ ഈ വെള്ള കുപ്പായിട്ടിട്ടുണ്ടായിരുന്നായിരുന്നു സാറ ചേച്ചി. അപ്പോൾ സാറ ചേച്ചിയാണ് ഇതിൻ്റെ എല്ലാ റെസ്പോൺസിബിലിറ്റീസും എടുത്തത് കേട്ടോ. ഫുഡിൻ്റെ ആയാലും ഈ ടേബിൾസിൻ്റെ ആയാലും ആ ഒരു താഴത്തെ റെഡ് കാർപ്പറ്റ് എല്ലാ സംഭവവും സാറ ചേച്ചിയുടെ കെയർ ഓഫിലായിരുന്നു. പിന്നെ ആണെങ്കിൽ നെച്ചി അവിടുന്ന് ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു. എനിക്കും കളിക്കണം എന്നുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് ഇതിൻ്റെ സ്റ്റെപ്സ് ഒന്നും അറിഞ്ഞിട്ടുണ്ടായിട്ടില്ല. അപ്പം ഞങ്ങൾ കളിച്ചില്ല കേട്ടോ. അപ്പോൾ അതാ സാറ ചേച്ചി അവിടെ വന്നിരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഇത് കറക്റ്റ് യക്ഷീൻ്റെ പാട്ട്. ഞാനൊരു വീഡിയോ വെച്ചിട്ടുണ്ടായിരുന്നു ഷോർട്ട്, ഞാനൊരു വടയക്ഷി എന്നും പറഞ്ഞിട്ട് അതിന് പറ്റിയതാണെന്ന്. അതാ ആ വെള്ള she T shirt ഇട്ടതാട്ടോ ജിജോ ചേട്ടൻ. അപ്പം ഞങ്ങളവിടുന്ന് പഴംപൊരിയും ചായയും കുടിച്ചു. ഞാൻ ചായ കുടിച്ചില്ല, പഴംപൊരി മാത്രം എടുത്തില്ല കേട്ടോ. ഞങ്ങൾ ഡാൻസും പാട്ടൊക്കെ ഉണ്ടായതുകൊണ്ട് അതൊന്നും എടുത്തില്ല.
സമയമായിട്ട് വർത്താൻ വേണ്ട ബൈബിളൊന്നുമില്ല.
അങ്ങനെ ഞാൻ ജിജോ ചേട്ടൻ്റെ വാവേനെ എടുത്ത് നിന്നു.
എന്നാലും എല്ലാവരോടും
പക്ഷേ ആ കുട്ടിക്ക് തന്നെ വലിയ ഇഷ്ടമായിരുന്നില്ല, കരഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ അങ്ങനെ തന്നെ കൊണ്ടുപോയി ഏൽപ്പിച്ചു. അങ്ങനെ ദാ ഫുഡിൻ്റെ സമയമായിരിക്കുന്നു. ഉച്ചക്കത്തെ ഫുഡായിരുന്നു.
അടിപൊളിയായിരുന്നു ഗൈസ്, സൂപ്പറായിരുന്നു. എന്ന് എങ്ങനെ ഡിസ്ക്രൈബ് ചെയ്യാന്ന് എനിക്കറിയില്ല കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു. എന്തൊക്കെയാണ് ഉണ്ടായെന്നിപ്പം ഞാൻ എങ്ങനെ പറയാ, എണ്ണാൻ പറ്റാത്ത തരത്തിലുണ്ടായിരുന്നു ഗൈസ്. അപ്പം ഉണ്ടായിരുന്നു, ചിക്കൻ കറി ഉണ്ടായിരുന്നു, സാലഡ് ഉണ്ടായിരുന്നു, വെജിറ്റബിൾ സാലഡ് ഉണ്ടായിരുന്നു, ഫ്രൂട്ട് സാലഡ് ഉണ്ടായിരുന്നു, ബീഫ് ഉണ്ടായിരുന്നു, മീൻ കറി ഉണ്ടായിരുന്നു, ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു. ഗൈസ്, ഇത് പറയാൻ നിന്നാൽ എൻ്റെ വായിൽ വെള്ളം വറ്റലേ ഉണ്ടാവുള്ളൂ. പിന്നെ ഡെസേർട്ടിനെ കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. ഐസ്ക്രീം ഉണ്ടായിരുന്നു, പുഡിംഗ് ഉണ്ടായിരുന്നു, ഫ്രൂട്ട് സലാഡ് ഉണ്ടായിരുന്നു. ശ്ശോ, എനിക്ക് പറയാൻ നിർ പറഞ്ഞാൽ പിന്നെ നിൽക്കൂല ഗൈസ്, അത്രയ്ക്കുണ്ട്. അച്ചാറ്, പിന്നെ എന്താ പറയുക, ഒന്നും പറയാനില്ല ഗൈസ്. അങ്ങനെ ഞാൻ ഞാൻ എടുത്തത് അപ്പവും ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈയും ബീഫും, പിന്നെന്തായിരുന്നു, പിന്നെ ഞാനൊന്നും എടുത്തില്ല. പിന്നെ ഞാൻ ഡെസേർട്ടായിട്ട് ലാസ്റ്റ് ഐസ്ക്രീമും പുഡിങ്ങും സാലഡും കൂടി മിക്സ് ചെയ്തിട്ട് എടുത്തു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ അനിയൻ്റെ പാട്ടാണ്. ഇവനാണെങ്കിലും മൈക്ക് ഓണല്ലാത്തതുകൊണ്ട് അവൻ്റെ ആസ് യൂഷ്വൽ പരിപാടി ഫാന് നോക്കി പാട്ട് പാടാം കേട്ടോ. അപ്പം ഞാൻ അവൻ്റെ പാട്ടിൻ്റെ ചെറിയ ക്ലിപ്പൊന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഞാനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലത്തിനാ ഭൂമിയെ പാടമുടും അത്രയും വെറ്റിലിട്ട് വെക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ നീയെ തൂട്ടി ഉറങ്ങി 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 തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളരെ വളരെ. ഉം, ഉം.
അപ്പം ഇതാണ് പാട്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നിരിക്കുന്നു കേട്ടോ. ഞങ്ങൾ ഊഞ്ഞാലാടുകയാണ് കേട്ടോ അവിടുന്ന്. പിന്നെ ഞങ്ങൾ അങ്ങ് ഗെയിമിലേക്ക് അങ്ങ് പോയി ഗൈസ്. പിന്നെ ഒന്നും നോക്കിയില്ല, ഫുള്ള് ഗെയിംസ് ആയിരുന്നു. കുറേ ഗെയിംസ് ഉണ്ടായിരുന്നു, കുറേ എന്ന് പറഞ്ഞാൽ മൂന്ന് ഗെയിംസ് ഉണ്ടായിരുന്നു. എന്താ കസേരക്കളി ഉണ്ടായിരുന്നു, അത് ഞാൻ വരുമ്പം പറയാം കേട്ടോ, സസ്പെൻസ് കളയണ്ട. അപ്പം അതാ വുമൺസിൻ്റെയിലാണെങ്കിൽ സാറ ചേച്ചിക്ക് ഫസ്റ്റായിരുന്നു. കിഡ്സിൻ്റെ ആർക്കാ കിട്ടിയേന്ന് ഞാൻ ഓർക്കുന്നില്ല, എനിക്കല്ല ഗൈസ് എന്തായാലും കിട്ടിയത്. ഞാനും എൻ്റെ അച്ഛനും ഒരേ ട്രിക്കായിരുന്നു ഫോളോ ചെയ്തത്, ഓരോ കസേര ലീവ് ഏറ്റ് പോകുന്നത്. അതായിരിക്കും അറിയെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അച്ഛൻ പറഞ്ഞെന്ന ട്രിക്കായിരുന്നു, പക്ഷേ എനിക്ക് കിട്ടിയിരുന്നുണ്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അച്ഛന് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കസേരക്കളിയിൽ അച്ഛനായിരുന്നു ഫസ്റ്റ്. പിന്നെ എന്താ, പിന്നെ അവരങ്ങനെ കളിക്കാൻ നല്ല രസമുണ്ടായിരുന്നു. ചിരിച്ച് ഞാനൊരു വകയായിട്ടോ. അവരിങ്ങനെ ഓരോ പ്രാവശ്യം ഇരിക്കുമ്പോൾ ഒരാളൊക്കെ വീഴാനാവുകയാണ്, ഒരാൾ ഒരാളെ മടിയിലൊക്കെ പോയിരിക്കുകയാണ്. അപ്പോൾ അച്ഛൻ ഓടുന്നൊക്കെ കാണുമ്പോൾ എനിക്ക് ചിരിയായിരുന്നു കേട്ടോ. പിന്നെ കുളങ്കരയായിരുന്നു. കുളങ്കര എന്ന് പറഞ്ഞാൽ കോൺസെൻട്രേഷൻ ടെസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് തന്നെ പെട്ടെന്നല്ല, ഞങ്ങൾ ലാസ്റ്റ് മൂന്ന് പേരുണ്ടായിരുന്നു. അതിൽ ഞാനും നെച്ചും ഒരുമിച്ച് ഔട്ടായി. അപ്പോൾ ലാസ്റ്റ് വന്ന ആ ചേച്ചി ഫസ്റ്റ് മേടിച്ചു കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഡോൾ പാസിങ് കളിച്ചായിരുന്നു കേട്ടോ. ഡോൾ പാസിങ് പിന്നെ ഫുൾ ചീറ്റിംഗ് ആയിരുന്നു. നിച്ച ഔട്ടായ ശേഷം എന്നെ ഔട്ടാക്കി. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടി എല്ലാവരെയും ഔട്ടാക്കി കളഞ്ഞു ഗൈസ്. ആർക്കാ ഫസ്റ്റ് കിട്ടിയെന്ന് ഞാൻ ഓർക്കുന്നില്ല, എൻ്റെ ഓർമ്മ മുഴുവൻ പോയി ഗൈസ്. ഈ മീറ്റപ്പിന് വന്ന ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കുളങ്കരയിൽ ആർക്കാ ഫസ്റ്റ് കിട്ടിയതെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ശേ, കുളങ്കരയിലല്ല, ഡോൾ പാസിങ്ങിലായിരിക്കും ഫസ്റ്റ് കിട്ടിയതെന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ പിരിയലായിരുന്നു, കണ്ണീർ പുഴയായിരുന്നു ഗൈസ്. ആർക്കും പിരിയാൻ ഇഷ്ടമുണ്ടായിരുന്നില്ല. എന്തായാലും ഒരു മീറ്റപ്പ് ഉടനെ തന്നെ വേണമെന്നായിരുന്നു എല്ലാവർക്കും ഇഷ്ടം, എല്ലാവരും പറയുന്നുണ്ടായിരുന്നത്. പിന്നെ എനിക്കൊരു സ്ഥലത്ത് പോകാനുണ്ടായിരുന്നു, അത് ഞാൻ നെക്സ്റ്റ് വ്ളോഗായിട്ട് ഇടാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ലൈക്ക്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.